Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ May ഉപയോഗിച്ചുകൊണ്ട് ഒരു കാര്യം അതിനുള്ള സാധ്യതയെ എങ്ങനെ സൂചിപ്പിക്കാം. ഓക്കെ, നമ്മൾ പറയും അവൻ വരാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അവൻ വരാൻ ചാൻസ് വളരെ കുറവാണ്. ഈ രൂപത്തിലൊക്കെ നമ്മൾ പറയും. May ഉപയോഗിച്ചുകൊണ്ട് അതെങ്ങനെ പറയാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. May ഉപയോഗിച്ചുകൊണ്ട് ചോദ്യങ്ങൾ എങ്ങനെ ചോദിക്കാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവർക്ക് കാണുക. സോ May ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒരാൾ വരാൻ ചാൻസ് ഉണ്ട് അല്ലെങ്കിൽ വരാൻ സാധ്യതയില്ല എന്നൊക്കെ എങ്ങനെ പറയാം. ഓക്കെ, അപ്പോൾ he may come എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വരാൻ സാധ്യതയുണ്ട്, അവൻ വന്നേക്കാം. ഓക്കെ, he may come, അവൻ വരാൻ സാധ്യതയുണ്ട്. He may come today, അവൻ ഇന്ന് വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അത്രയും സിമ്പിളാണ്. ഇനി ഷീ ആണെങ്കിലും മാറ്റമൊന്നുമില്ല. She may come today, അവിടെയും May തന്നെയാണ്, പ്രത്യേകിച്ച് ആ സബ്ജക്റ്റ് മാറിയെന്നേ ഉള്ളൂ. ഇനി അവരാണെങ്കിലും they may come today, അവർ വരാൻ സാധ്യതയുണ്ട്. എല്ലായിടത്തും May തന്നെയാണ് ഉപയോഗിക്കുന്നത്, യാതൊരു വിധത്തിലുള്ള മാറ്റവുമില്ല. അപ്പോൾ അത്രയും സിമ്പിളാണ് അല്ലേ. ഹി എന്താണെന്ന് നിങ്ങൾക്കറിയാം. കം എന്നുള്ളതൊരു വെർബിൻ്റെ ഏറ്റവും സിമ്പിൾ ഫോമാണ്, പ്രസൻറ്റ് ഫോമാണ്. അതിന് നടുവിൽ നമ്മൾ May എന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സംഗതി, ആ ഒരു വെർബ് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള അർത്ഥം വരുന്നു. ഓക്കെ, ഇനി അത് നെഗറ്റീവ് ആണെങ്കിലോ he may not come today എന്നാവും. Okay, he may not come today, അവനിന്ന് വരാൻ സാധ്യതയില്ല എന്നാണ്. അപ്പോൾ ഏതൊരു എന്താ പറയുക, May സ്റ്റേറ്റ്മെൻറ്റിനെ നമുക്ക് നെഗറ്റീവ് ആക്കാൻ, he may come today രൂപത്തിലുള്ള ഏതൊരു സ്റ്റേറ്റ്മെൻറ്റിനെ നെഗറ്റീവ് ആക്കാൻ മേക്ക് പകരം May not എന്ന് ആഡ് ചെയ്താൽ മതി. Okay, that much simple. ഇനി മഴ പെയ്യാൻ സാധ്യതയുണ്ട് എങ്ങനെ പറയും? അപ്പോൾ മഴ പെയ്യുന്നത് നമ്മൾ പറയുമ്പോഴൊക്കെ ഇറ്റ് കൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, നിങ്ങൾക്കറിയാം. It may rain, മഴ പെയ്യാം, മഴ പെയ്യാൻ സാധ്യതയുണ്ട്. നാളെ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. It may rain tomorrow. Okay, നാളെ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഏത് സമയത്തും മഴ പെയ്യാൻ സാധ്യതയുണ്ട്. It may rain, മഴ പെയ്യാൻ സാധ്യതയുണ്ട് ഏത് സമയത്തും. എങ്ങനെ പറയാം? At any time. Okay, at any time, ഏത് സമയത്തും. അറ്റ് എനി ടൈം എന്നുള്ളത് നമ്മൾ മലയാളത്തിൽ തന്നെ യൂസ് ചെയ്യാറുണ്ടെന്ന് തോന്നുന്നു. അറ്റ് എനി ടൈം അവൻ വരാമെന്ന് പറയില്ലേ. അപ്പോൾ it may rain at any time, അവൻ ഏത് സമയത്തും അല്ല, ഏത് സമയത്തും മഴ പെയ്യാൻ സാധ്യതയുണ്ട്. Okay, it may rain tomorrow, നാളെ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അത്രയും സിമ്പിളാണ്. Okay, we may need some help, നമുക്ക് കുറച്ച് സഹായം ആവശ്യമായി വന്നേക്കാം. Okay, we may need some help, അതിനുള്ള സാധ്യത കാണുന്നുണ്ട്, കുറച്ച് സഹായം നമുക്ക് ആവശ്യമായി വന്നേക്കാം. ഓക്കെ, they may നമ്മൾ പറഞ്ഞു, they may come here, അവരിവിടെ വരാൻ സാധ്യതയുണ്ട്. ടുഡേ, അവരിന്നിവിടെ വരാൻ സാധ്യതയുണ്ട്. Okay, I may go to Mumbai, ഞാൻ മുംബൈയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. നെക്സ്റ്റ് ഇയർ, അടുത്ത വർഷം ഞാൻ മുംബൈയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ആ രൂപത്തിലൊക്കെ നമുക്ക് പറയാം. പിന്നെ പൊതുവായിട്ട് നമ്മൾ സംഭാഷണങ്ങളിലും മറ്റൊക്കെ കാണുന്ന ഒരു ഡയലോഗ്, അതും കൂടെ ഞാൻ സാന്ദർഭികമായിട്ട് പറയുകയാണ്. That may work. Okay, അത് ചിലപ്പോൾ വർക്ക് ചെയ്തേക്കാം. ഓക്കെ, നമ്മൾ പറയല്ലോ ഇതിപ്പോൾ സംഭവം ഇതിൻ്റെ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ വർക്കൗട്ട് ആവുമോ നമ്മൾ ചോദിക്കും. That may work, അത് ചിലപ്പോൾ വർക്ക് ചെയ്തേക്കാം. പിന്നെ അതുപോലെ തന്നെ ചില ഇടങ്ങളിൽ കാണുന്നതാണ് തിങ്സ് you may need, നിങ്ങൾക്ക് ആവശ്യമായി വന്നേക്കാവുന്ന കാര്യങ്ങൾ, തിങ്സ് സാധനങ്ങൾ, കാര്യങ്ങൾ, തിങ്സ് you may need. അപ്പോൾ ചില സമയത്ത് നമ്മൾ എവിടേക്കെങ്കിലും പോവുകയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മിക്കവാറും ഇന്ന ഇന്ന സാധനങ്ങൾക്ക് ആവശ്യമുണ്ടാകാം, ചാൻസ് ഉണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ പറയാൻ തിങ്സ് you may need എന്ന് ഉപയോഗിക്കാം. ഓക്കെ, അത് സാന്ദർഭികമായി പറഞ്ഞു എന്നേ ഉള്ളൂ. I may die tomorrow. ഞാൻ നാളെ ചിലപ്പോൾ മരിച്ചേക്കാം, സാധ്യതയുണ്ട്. I may die tomorrow. Okay, I may not have time. എനിക്ക് സമയമുണ്ടാകണമെന്നില്ല, അതിനുള്ള സാധ്യതയില്ല. I may not have time to do it today. അത് ഇന്ന് തന്നെ ചെയ്യാൻ, ടു do it അത് ചെയ്യാൻ, ടുഡേ ഇന്ന് തന്നെ. അപ്പോൾ ഇന്നത് ചെയ്യാൻ എൻ്റെ അടുത്ത് സമയം ഉണ്ടാവണമെന്നില്ല. Okay, I may not have time to do it today. Okay, it may happen again. അത് ഇനിയും സംഭവിച്ചേക്കാം, അതിനുള്ള സാധ്യതയുണ്ട്. എന്തോ ഒരു കാര്യം അതൊരോട്ട് സംഭവിച്ചു, നമ്മൾ പറയാണ്, അത് അതോടുകൂടി തീർന്നു എന്ന് വിചാരിക്കേണ്ട, അത് മിക്കവാറും ഇനിയും സംഭവിക്കാം, ചാൻസ് ഉണ്ട്. It may happen again. Okay, we may need it later. നമുക്കത് പിന്നീട് ആവശ്യമായി വന്നേക്കാം, ആവശ്യം വരാൻ സാധ്യതയുണ്ട്. We may need it later. ഇപ്പോൾ നമുക്ക് അത് കയ്യിൽ വെക്കാം, പിന്നീട് അത് ചിലപ്പോൾ ആവശ്യമായി വന്നേക്കാം. We may need it later. ഇനി the rumour may be true. Rumour എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്കറിയാം, നമ്മളിങ്ങനെ എന്താ പറയുക, കേട്ടുകേൾവിയാണ് അല്ലേ. ഒരു കാര്യം സത്യമാവണമെന്നില്ല, പക്ഷേ നമ്മൾ കേട്ടുകേൾവിയാണ് റൂമർ. മലയാളത്തിൽ അതിനെ കിംവദന്തി എന്നൊക്കെ പറയും, അതിനേക്കാൾ എളുപ്പം റൂമർ എന്ന് തന്നെയാണ്. റൂമർ മേ ബി ട്രൂ, അതായത് നമ്മൾ ആ കേൾക്കുന്ന സംഭവം കിംവദന്തി, റൂമർ എന്താണോ അത് ചിലപ്പോൾ ശരിയായേക്കാം, ശരിയായിരിക്കാം. ഓക്കെ, മേ ബി എന്നുള്ളത് ഒരു പ്രയോഗം, മേ ബി ട്രൂ, അങ്ങനെയായിരിക്കാം, ട്രൂ ആയിരിക്കാം. Okay, he may be right. Okay, അവൻ പറയുന്നത്, അല്ലെങ്കിൽ he may be right, പൊതുവെ അങ്ങനെയാണ് ഉപയോഗിക്കാറ്. അവൻ പറയുന്നത് ശരിയായിരിക്കാം, he may be right. അവൻ ശരിയായിരിക്കാം എന്നാണ് അവിടെ കാണുന്നത്, പക്ഷേ അവൻ പറഞ്ഞത് ശരിയായിരിക്കാം, അല്ലെങ്കിൽ അവൻ ചെയ്തത് ശരിയായിരിക്കാം എന്നൊക്കെ അർത്ഥം. He may be right, അവൻ പറഞ്ഞത് ശരിയായിരിക്കാം. Okay, I may be wrong, അതിൻ്റെ ഓപ്പോസിറ്റ് പോലെ ഒരു statement. I may be wrong, ഞാൻ ചിലപ്പോൾ പറഞ്ഞത് തെറ്റായേക്കാം, തെറ്റായിരിക്കാം. Okay, I may be wrong. It may be true, അത് ശരിയായിരിക്കാം, ശരിയായിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. Okay, we may be late, ഞങ്ങൾ ലേറ്റ് ആയേക്കാം, ലേറ്റ് ആകാനുള്ള ചാൻസ് ഉണ്ട്. We may be late. He may be a genius, അവനൊരു ജീനിയസ് ആയിരിക്കും ചിലപ്പോൾ, സാധ്യതയുണ്ട്. Okay, he may be a genius. It may be dangerous, അത് വളരെ ഡേഞ്ചറസ് ആയേക്കാം. ഓക്കെ, നമ്മൾ ചെയ്യുന്ന കാര്യം, ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്, വളരെ അപകടകരമായൊരു കാര്യമായേക്കാം, അതിനുള്ള സാധ്യത ഉണ്ട്. It may be dangerous. Okay, risk എടുക്കണോ എന്നുള്ള ചോദ്യമാണ്. ഓക്കെ, Tom may be a thief. Tom ചിലപ്പോൾ ഒരു കള്ളനായിരിക്കാം. ഓക്കെ, കള്ളനായിരിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. May be a thief. നമ്മൾ വിചാരിച്ച പോലെ ആവണമെന്നില്ല, അവൻ ചിലപ്പോൾ ഒരു കള്ളനായിരിക്കാം, ചാൻസ് ഉണ്ട്. Okay, he may be back soon. അവൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. Okay, he may be back soon. Back soon എന്ന് പറഞ്ഞാൽ തിരിച്ചു വരിക എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ അവൻ തിരികെ വരാനുള്ള സാധ്യതയുണ്ട്. Okay, the story may not be true. Okay, ആ കഥ സത്യമാവണമെന്നില്ല, ആവാൻ സാധ്യതയില്ല. That story may not be true, സത്യമാവാൻ സാധ്യതയില്ല. ഓക്കെ, അപ്പോൾ may എന്നുള്ളതും may not എന്നുള്ളതും may be ഇങ്ങനൊരു സംഗതി ആയിരിക്കാം എന്ന് പറയാം. കള്ളനായിരിക്കാം, ജീനിയസ് ആയിരിക്കാം എന്നുള്ള സാധ്യതകൾ പറയുമ്പോഴൊക്കെ may be നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നെഗറ്റീവാണ് may not be. Okay, ഇനി ഇത് നമ്മൾ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുമ്പോൾ പൊതുവെ WH questions may ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാവാറില്ല. പിന്നെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ സാധാരണ ചോദിക്കാറുള്ളത് അല്ലേ? യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ may ഉപയോഗിച്ചുള്ള ഇത്തരം സെൻറ്റൻസുകൾ നമ്മൾ ചോദിക്കുന്നത് വേറെ രൂപത്തിലാണ്. വളരെ സിമ്പിളാണ്. Do you think, അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. Do you think he may come today? Okay, അവൻ ഇന്ന് വരുമെന്ന് നീ കരുതുന്നുണ്ടോ? ഓക്കെ, നമ്മൾ വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അങ്ങനെ അവന് സാധ്യതയുണ്ടെന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഒരു തോന്നലാണ് അല്ലേ, നമ്മുടെ ഒരു ഊഹം മാത്രമാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് ക്വസ്റ്റ്യൻ. നിങ്ങൾ കരുതുന്നുണ്ടോ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? Do you think he may come today? അവൻ ഇന്ന് വരാൻ സാധ്യതയുണ്ടെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? Do you think എന്നാണ് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുക. നെഗറ്റീവ് ആണെങ്കിൽ do you think he may not come today? അവൻ ഇന്ന് വരാൻ സാധ്യതയില്ല എന്ന് നീ കരുതുന്നുണ്ടോ, വരില്ല എന്ന് നീ കരുതുന്നുണ്ടോ? അപ്പോൾ do you think എന്നുള്ളത് ജസ്റ്റ് ഇതിന് മുമ്പ് ആഡ് ചെയ്താൽ മതി. ഓക്കെ, ഇതിൻ്റെയൊക്കെ മുമ്പിൽ do you think add ചെയ്ത് കഴിഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യും. അത്രയും സിമ്പിളാണ്. അപ്പോൾ ഞാനത് വിശദീകരിക്കുന്നില്ല, അത്രയും സിമ്പിളാണ്. നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുള്ള സെൻറ്റൻസുകൾ എന്താണോ അതിൻ്റെ മുമ്പിൽ do you think, നീ കരുതുന്നുണ്ടോ, താങ്കൾ വിചാരിക്കുന്നുണ്ടോ, അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഭവം യെസ് ഓർ നോ ക്വസ്റ്റ്യനായി. പിന്നെ നമുക്ക് may ഉപയോഗിച്ചുകൊണ്ട് അനുവാദം കൊടുക്കാം. ഓക്കെ, നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള may I come in, may I go now എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് പറഞ്ഞിരുന്നു. അപ്പോൾ അത്തരം നമ്മളൊരു പെർമിഷൻ ചോദിക്കുകയാണല്ലോ. അപ്പോൾ അതിന് പെർമിഷൻ നൽകിക്കൊണ്ട് ഓക്കെ നിനക്ക് അങ്ങനെ ചെയ്യാം എന്നുള്ളത് നമുക്ക് പറയാം. ഞാനത് ഇന്നലെ യെസ് you may എന്നൊക്കെ പറഞ്ഞിരുന്നു. അതിൻ്റെ ഒരു കംപ്ലീറ്റ് സെൻറ്റൻസ് നമുക്ക് ജസ്റ്റ് ഇങ്ങനെയും ഉപയോഗിക്കാം. You may go now, നിങ്ങൾക്കിപ്പോൾ പോകാം. ഓക്കെ, അതിനുള്ള പെർമിഷൻ നിങ്ങൾക്ക് അനുവാദം നൽകിയിരിക്കുന്നു. You may go now, നിങ്ങൾക്കിപ്പോൾ പോകാം. അതുപോലെ തന്നെ you may continue, താങ്കൾക്ക് തുടരാം. You may continue, താങ്കൾക്ക് തുടരാം. അതുപോലെ തന്നെ you may enter now, താങ്കൾക്ക് എന്റർ ചെയ്യാം. ഓക്കെ, പ്രവേശിക്കാം. You may enter now, ഇപ്പോൾ എന്റർ ചെയ്യാം. അതുപോലെ തന്നെ you may use my car, താങ്കൾക്ക് എൻ്റെ കാർ യൂസ് ചെയ്യാം. ഓക്കെ, അതിനുള്ള പെർമിഷൻ താങ്കൾക്ക് തന്നിരിക്കുന്നു. താങ്കൾ പെർമിഷൻ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ you may use my car. Okay, നിങ്ങൾക്ക് എൻ്റെ കാർ ഉപയോഗിക്കാം, നോ പ്രോബ്ലം.
You may call me Tom. താങ്കൾക്ക് എന്നെ ടോം എന്ന് വിളിക്കാം. അപ്പോൾ ആദ്യമായിട്ട് പരിചയപ്പെടുകയാണെങ്കിൽ എന്താണ് പേര് എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു പേരാണ് പറഞ്ഞു കൊടുത്തു. ഓക്കെ, എന്നിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ ടോം എന്ന് വിളിക്കാം. You may call me Tom. അപ്പോൾ ഈ രൂപത്തിലൊക്കെ നമുക്ക് May ഉപയോഗിച്ചുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കാം, നമ്മുടെ ഒരു സാധ്യതകളെക്കുറിച്ച് നമുക്ക് പറയാം, അതുപോലെ തന്നെ പെർമിഷൻ കൊടുക്കാം. പിന്നെ കൂടുതൽ May ആൻഡ് അതുപോലെ തന്നെ മൈറ്റ്, ഇത് രണ്ടും ഉപയോഗിച്ചുകൊണ്ടുള്ള സെൻറ്റൻസ് സ്ട്രക്ചറുകൾ മനസ്സിലാക്കാൻ ഞാൻ ഓൾറെഡി എൻ്റെ പ്ലേലിസ്റ്റിൽ May and might എന്നാണ് അതിൻ്റെ പേരെന്നാണ് ഓർമ്മ, അങ്ങനെ ഒരു വീഡിയോ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ മറ്റു സംശയങ്ങൾ കൂടി ഉത്തരം കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. So that's all in this video. I hope you got something useful from this video. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.